നമസ്കാരം. ജനങ്ങളെ ഏതൊക്കെ രീതിയിൽ എങ്ങനെ ജനങ്ങളുടെ പണം അടിച്ചു മാറ്റാൻ പറ്റുമോ അങ്ങനെയെല്ലാം പിണറായി സർക്കാർ ചെയ്യുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഖജനാവിൽ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ധൂർത്തമടിച്ചും അതുപോലെ തന്നെ വിദേശ രാജ്യത്തൊക്കെ സന്ദർശനം നടത്തുകയും അവസാനം ധൂർത്തൊക്കെ കഴിഞ്ഞ് ഖജനാവിൽ കൈയിട്ട് നോക്കുമ്പോൾ കാലിയാണെന്ന് മനസ്സിലാക്കുമ്പോൾ സെസ്സൊക്കെ കൂട്ടി ജനങ്ങളെ ദ്രോഹിക്കുന്ന രീതിയാണ് പിണറായി സർക്കാരിൻ്റെ പതിവ് രീതി. കൂടാതെ ഇപ്പോൾ ഇതാ ടോൾ പിരിവിന് എക്കാലത്തും വിമർശനവും തടസ്സവുമായി നിന്ന സി പി എം തന്നെ ടോൾ പിരിക്കാൻ ഇറങ്ങുമ്പോൾ അത് വലിയ നാണക്കേടാണ് ഉണ്ടാക്കുന്നത്. കമ്പ്യൂട്ടർ കൊണ്ടുവന്നാൽ അതിനെതിരെ സമരവുമായി നിൽക്കും. ഏതെങ്കിലും ഒരു അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങൾ കൊണ്ടുവന്നാൽ അതിനെതിരെ തടസ്സമായി നിൽക്കും. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ടുവന്നപ്പോൾ അതിനെതായത് ആ സമരമായിട്ട് പിണറായി സർക്കാർ സി പി എമ്മും നിൽക്കുന്നു. അതാണ് യാഥാർത്ഥ്യം. ദേശീയപാതകളിലേതുപോലെ കിഫ്ബി റോഡുകളിലും ടോൾ പിരിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം കടുത്ത വിവാദത്തിലേക്കാണ് പോകുന്നത്. ഇതോടെ ബ്രൂവറിക്ക് പിന്നാലെ മറ്റൊരു വിഷയവും സി പി എമ്മിന് തലവേദനയായി തന്നെയാണ് മാറുന്നത്. ഇതിൽ കൈയിട്ടുവാരൽ തകൃതിയായി തന്നെ നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദേശീയപാതകളിലെ ടോൾ പിരിവിനെ അതിരൂക്ഷമായി വിമർശിച്ച പാർട്ടിയാണ് സി പി എം എന്ന് ജനങ്ങൾ ഓർക്കണം. മഹാരാഷ്ട്രയിലും മറ്റും ദേശീയപാതയുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾക്കും നേതൃത്വം നൽകി. ഈ സാഹചര്യത്തിൽ ടോളുമായി മുന്നോട്ട് പോകുന്നത് വലിയ വിവാദം തന്നെ ഉണ്ടാകും. അമ്പത് കോടിയിലേറെ മുതൽ മുടക്കി നിർമ്മിക്കുന്ന റോഡുകളിൽ ടോൾ പിരിക്കാനുള്ള സാധ്യതാ പഠനം നടത്തുകയാണ് നിലവിലിപ്പോൾ കിഫ്ബി. വരുമാന മാർഗം ഉണ്ടാക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവാനാണ് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലുള്ള ഉന്നതതല യോഗത്തിന്റെ അനുമതി. കിഫ്ബിയെ സ്വതന്ത്ര ഏജൻസിയായി നിർത്താനാണ് ഈ ഒരു നീക്കം. ദേശീയപാതകളിൽ കേന്ദ്ര സർക്കാർ ടോൾ പിരിക്കുന്നുണ്ട്. അത് അഞ്ഞൂറും ആയിരവും രണ്ടായിരവും കോടി ചെലവാക്കുന്ന പദ്ധതികളാണ്. എന്നാൽ കേരളം ആലോചിക്കുന്നത് കിഫ്ബി വഴി അമ്പത് കോടിക്ക് മുകളിൽ ചെലവ് വരുന്ന പദ്ധതികൾക്ക് യൂസർ ഫീ എന്ന പേരിൽ ടോൾ പിരിക്കാനാണ്. കേരളത്തിലെ മിക്കവാറും റോഡുകൾക്ക് അമ്പത് കോടിയിലേറെ അധിക ചെലവിട്ട് നിർമ്മിച്ചതാണ്. മിക്ക പി ഡബ്ല്യു ഡി റോഡുകളും ഈ ഗണത്തിലാണ്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ജനങ്ങൾ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ മുതൽ ഓരോ പോയിന്റിലും ടോള് കൊടുക്കേണ്ട അവസ്ഥയാണ് വരാൻ പോകുന്നത്. തദ്ദേശ സർക്കാരുകളുടെ നിയന്ത്രണത്തിലുള്ള ഇടറോഡുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഈ പരിധിയിൽ വരും. അതായത് പുറത്തിറങ്ങണമെങ്കിൽ ടോൾ കൊടുക്കേണ്ട അവസ്ഥയാണ്. അതായത് നല്ല പോലെ കീശ കീറുമെന്ന് യാഥാർത്ഥ്യം. വൻ മുതൽ മുടക്കിയുള്ള കേന്ദ്ര റോഡുകളുമായി അമ്പത് കോടി മുതൽ മുടക്കിലെ റോഡുകൾ യൂസർ ഫീ പിരിക്കുന്നതിനെ താരതമ്യം ചെയ്യുന്ന തട്ടിപ്പാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത്. ദേശീയ റോഡുകൾ, അതായത് കേന്ദ്ര സർക്കാർ നടത്തുന്ന റോഡുകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നല്ല ഉഗ്രൻ റോഡുകളാണ്. സംസ്ഥാന സർക്കാർ തട്ടിക്കൂട്ട് രീതിയിൽ ടാറ് കൊണ്ടുവന്ന് റോഡിൽ മെഴുകുകയും രണ്ടാം ദിവസം കഴിയുമ്പോൾ വാട്ടർ അതോറിറ്റിയും വന്ന് അതിനെ വെട്ടിപ്പൊളിച്ചിട്ട് അതിനൊരു കുണ്ടുകുഴിയാക്കി മാറ്റുന്നതിനെ നമുക്ക് റോഡെന്ന് പറയാൻ പറ്റില്ല. അതിന് ടോൾ കൊടുക്കണോ എന്ന് വേണ്ടേ എന്ന് ജനങ്ങളാണ് ഇനി ചിന്തിക്കേണ്ടത്. കിഫ്ബിയായി ഇന്ധന സെസ്സും പിരിക്കുന്നുണ്ട്. കേരളത്തിൽ പെട്രോൾ ഡീസൽ വില ഉയർത്തി നിർത്തുന്നതും ഈ സെസ്സുകളാണ്. ഇതിനൊപ്പം യൂസർ ഫീ ചാർജുകളും. കെ ടോൾ എന്ന പേരും ഇതിന് സോഷ്യൽ മീഡിയ നൽകിയിട്ടുണ്ട്. കിഫ്ബി വഴിയാണ് കേരളത്തിലെ റോഡ് വികസനം പ്രധാനമായും നടക്കുന്നത്. സെസ് പിരിച്ച് കിഫ്ബിയിലേക്ക് കൊടുക്കാനാണ് ഇപ്പോൾ നീക്കം. കിഫ്ബി കടമെടുത്ത് റോഡ് പണിയും. ഈ മോഡലിൽ കിഫ്ബി എടുക്കുന്ന ലോണുകളും സംസ്ഥാനത്തിന്റെ കണക്കിൽ കേന്ദ്രം ഉൾപ്പെടുത്തുന്നു. കിഫ്ബിക്ക് സ്വന്തമായി വരുമാന മാർഗമില്ലാത്തതാണ് ഇതിന് കാരണമായി പറയുന്നത്. ഇത് മറികടക്കാനാണ് ടോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ കിഫ്ബിക്ക് സ്വന്തമായി വരുമാന മാർഗമെത്തും. ഇതോടെ കിഫ്ബി സ്വന്തം കാലിൽ നിൽക്കുമെന്നാണ് ബാലഗോപാലിന്റെയും സർക്കാരിന്റെയും കണ്ടുപിടുത്തം. ഫലത്തിൽ കേരളത്തിലെ റോഡ് വികസനത്തിൽ നിന്നും സർക്കാർ പൂർണ്ണമായും പിന്മാറുന്ന സ്ഥിതിയാണ് ഇനി വരാൻ പോകുന്നത് എന്നത് യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ പ്രതിഷേധം കൂടി വരുമ്പോൾ എന്തായാലും ടോൾ ആ, പിരിക്കുന്നത് സർക്കാരിന് നിർത്തിയിടേണ്ടി വരുമെന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.